വാർഷികാഘോഷത്തിന്റെയും കുടുംബസംഗമത്തിന്റെയും ചടങ്ങിൽ അധ്യക്ഷത അലങ്കരിക്കുന്ന സേവാശക്തിയുടെ മഹാശക്തിയായിരിക്കുന്ന ചെയർമാൻ CS Mohan sir, ചടങ്ങ് വചനങ്ങൾ കൊണ്ട് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച ആദരണീയ ബഹുമാനീയയായ അഭിവന്ദ്യ മാതാജി, ഇവിടെ പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനം ചെയ്യുന്ന നിംസ് മെഡിസിറ്റിയുടെയും നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയുടെയും മുഖ്യ അധിപനായിട്ടുള്ള ശ്രീ MS Faisal Khan അവർ, സംസ്ഥാന സേവാഭാരതിയുടെ ദേശീയ സേവാഭാരതിയുടെ എനിക്ക് കാണാൻ കഴിയും. കരുണയുള്ളവർ, മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ മനസ്സുള്ളവർ, ധർമ്മം കാത്തു സൂക്ഷിക്കുന്നവർ, സേവ ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവരാണ് ഇവിടെ ചേർന്നിരിക്കുന്നത്. സേവയുടെ ശക്തി മഹാശക്തിയാണ്. അന്യനെ കൂടി കരുതുകയും സ്നേഹിക്കുകയും ചെയ്ത ആരും ചെറുതായി പോയിട്ടില്ല. എന്നാൽ ആരെയും സഹായിക്കാതെ ധാരാളം സമ്പാദിച്ചിട്ടുള്ള പലരും ആരുമില്ലാതായി പോയിട്ടുള്ള ഒരുപാട് പേരുടെ അനുഭവങ്ങൾ എന്റെ കുടുംബത്തിലുണ്ട്, എന്നോടൊപ്പമുണ്ട്. 1500ഓളം വരുന്ന എന്റെ വീട്ടിൽ ഓരോ മനുഷ്യനെയും പഠിക്കുമ്പോൾ നമുക്കത് ബോധ്യമാവും. അതുകൊണ്ട് ഈ സേവ തന്നെയാണ് ഏറ്റവും മഹത്തായത്. ഇവിടെ ഇരിക്കുന്ന ശ്രീ MS Faisal Khan എന്ന യുവാവ്, ഞാൻ എന്റെ സ്വന്തം അനിയനെ പോലെയാണ് അദ്ദേഹത്തെ കാണുന്നത്. എന്നെയും അങ്ങനെയാണ്, എന്റെ കുടുംബത്തെ അങ്ങനെയാണ്, ഗാന്ധിഭവനെയാണ് അങ്ങനെയാണ് അദ്ദേഹം കാണുന്നത്.
ചേട്ടാ, ഞാൻ വിളിച്ചത്
നമ്മളെല്ലാം സ്വപ്നം കാണാൻ പഠിപ്പിച്ചൊരു മഹാ മനുഷ്യനുണ്ട്, ഡോക്ടർ APJ Abdul Kalam.
വൈകുന്നേരം മറ്റേ മെഡിക്കൽ കോളേജിൽ പോകണം. ചേട്ടൻ വരുന്നുണ്ടോന്ന് അറിയാൻ
അദ്ദേഹം ആ പഠിപ്പിച്ചത് ശരിക്കും ആ സ്വപ്നം കാണുന്നത് ഈ ഇരിക്കുന്ന ഈ യുവാവാണ്.
ആ വിളിച്ചെന്നാണ് രാജേഷ് പറഞ്ഞത്. അപ്പം കോളേജിൽ പോകാമെന്നാണ് പറഞ്ഞത്. എല്ലാവരെയും വിളിച്ച് പറയാൻ പറഞ്ഞു. അതാണ് ഞാൻ നേരത്തെ വിളിച്ചത് ചേട്ടനെ.
അദ്ദേഹം വലിയ സ്വപ്നങ്ങളാണ് കാണുന്നത്.
തന്നെ. ആ
അതുകൊണ്ടാണ് വലിയ വലിയ സംരംഭങ്ങൾ.
അദ്ദേഹത്തിന്റെ
അത്രയും സ്നേഹം നിറഞ്ഞ ആരാധ്യയായ
ഈശ്വരൻ അവിടെയാണുള്ളത്. മറ്റുള്ളവരെ കണ്ട് രൂപം പറ്റില്ല. ഏറ്റവും വലിയ കാര്യം അതാണ്. നമ്മളൊക്കെ തന്നെ ചെയ്യാനുള്ളത്. ഇപ്പൊ വഴി വേലയ്ക്ക് ഒന്നും പറയുന്നില്ല, പറയാൻ അറിയില്ല, പ്രാസംഗികനല്ല. അതുകൊണ്ട്.
ഞാൻ ആദരിക്കുമ്പോഴേ ആ ഒരു വലിയ സന്തോഷം ഞാൻ നിങ്ങളോടൊപ്പം പങ്കിടുന്നു. എനിക്ക് പണമാണ് ആവശ്യം, അല്ലെ നമുക്ക് പണമാണ് ആവശ്യം.
നന്ദി ശ്രീ ഹരികുമാർ ജി. അടുത്തതായി ശ്രീ ശേഖർ ജി, സേവാഭാരതി. നന്ദി ശേഖർ ജി. അടുത്തതായി സേവാശക്തി ഫൗണ്ടേഷന്റെ പ്രവർത്തനം തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ചെങ്ങന്നൂർ ജില്ലയിലെ എണ്ണക്കാട് എന്ന് പറയുന്ന സ്ഥലം.
ചുരുക്കത്തിൽ രണ്ട് കാര്യങ്ങൾ, രണ്ട് സേവാപ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ആൾറെഡി സൂചിപ്പിച്ചു കഴിഞ്ഞു, സേവാഭാരതിയുടെ കേരള ഘടകത്തിന്റെ പ്രസിഡന്റ്.
സ്ഥാപനം പോകുന്നു. 100-ലധികം മാനസികരോഗമുള്ള അമ്മമാർക്ക് താമസിക്കാനുള്ള പാർപ്പിടം എത്ര മാസത്തിനകം? 6 മാസത്തിനകം ഉദ്ഘാടനം ചെയ്തു. ഇദ്ദേഹത്തിന്റെ നാട്ടിലാണ്. അടൂർ.
ഇതിനോട് ചേർന്ന് തന്നെ പുരുഷന്മാരുടെ ഒരു, മോഹൻജി ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പുരുഷന്മാരുടെ ഒരു കേന്ദ്രമുണ്ട്. മാനസിക രോഗിയായിട്ടുള്ള ഏതാണ്ട്